ഒരിക്കലെങ്കിലും തലവേദന അനുഭവിക്കാത്തവർ നമ്മളെ ഇടയിൽ വളരെ ചുരുക്കം പേര് മാത്രമായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് Migraine തലവേദനയെ കുറിച്ചിട്ടാണ്. ഞാൻ Doctor Ashna, Doctor Ashnas wellness clinic, Kuthuparamba, Pilathara. Migraine തലവേദന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാഠിന്യം എന്ന് പറയുന്നത് വളരെ സിവിയറാണ്. Migraine തലവേദന ഒരു സൈഡിൽ മാത്രമായിട്ടാണ് ഇതിൻ്റെ വേദന ഉണ്ടാവുക. ചിലവർക്ക് ഈ Migraine വളരെ എന്താ പറയുക വളരെ കൂടുതലായിരിക്കും. അങ്ങനെ ക്ലിനിക്കിൽ ഒരുപാട് പേര് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, പിന്നെ ഈ വേദന സഹിക്കാൻ പറ്റാണ്ട് ഞാൻ തല പോയിട്ട് ചുമരിൽ കൊണ്ടുപോയിട്ട് അടിക്കും, അങ്ങനെയെങ്കിലും ഒരു വേദനയ്ക്കൊരു ശമനം കിട്ടാൻ വേണ്ടിയിട്ട്. ചിലരാണെങ്കിൽ മുടി ഇങ്ങനെ പിടിച്ചു വലിക്കും, അത്രയും സ്ട്രോങ് ആണ് മൈഗ്രെയിൻ്റെ തലവേദന എന്ന് പറയുന്നത്. ചിലവർക്കൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ചിലർക്കൊന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞാലോ Migraine മാറാറുണ്ട്. പക്ഷേ ഈ മൈഗ്രെയിൻ്റെ സിവിയാരിറ്റി ഇങ്ങനെ പോകും തോറും നമ്മൾ ഓരോ തവണ Migraine വരുമ്പോഴും പെയിൻ കില്ലറാണ് കഴിക്കുക. പെയിൻ കില്ലർ ആദ്യം ആദ്യമൊക്കെ നമ്മൾ ബോഡിയിലേക്ക് പിടിക്കും, പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് മൈഗ്രെയിൻ്റെ വേദനയൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരും. പക്ഷേ ഇത് ഒരുപാട് പഴക്കം ചെല്ലും തോറും ഇപ്പം Migraine വേദന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടാബ്ലറ്റ് പെയിൻ കില്ലർ എടുത്തു കഴിഞ്ഞാൽ പോലും ബോഡിയിലേക്ക് എടുക്കാത്തൊരവസ്ഥയിലോട്ടേക്ക് മാറും. അങ്ങനെയാണ് കുറേ പേരൊക്കെ സിവിയറായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. എന്നിട്ട് I V injection ചെയ്യും. I V injection ചെയ്ത് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ എടുത്തു കഴിഞ്ഞാലേ വേദന പതുക്കനെ കുറഞ്ഞു വരുള്ളൂ. അത്രത്തോളം ബോഡിയിലേക്ക് മരുന്നിൻ്റെ റിജക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് നമുക്ക് Migraine ഉണ്ടാവുന്നത്? ഇനി ഈ Migraine ചികിത്സിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ കഴിയുമോ? എന്നാൽ നമുക്ക് Migraine പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ കഴിയും. നമ്മൾ ചിന്തിക്കുന്നത് എന്താ, Migraine ഉണ്ടാവുന്നത് സ്ട്രെസ്സ് കൊണ്ടാണ് Migraine വരുന്നത്, ഉറക്കം ഒഴിഞ്ഞാലാണ് Migraine ഉണ്ടാവുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴാണ് Migraine ഉണ്ടാവുന്നത്. എന്നാൽ Migraine ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം ഇതൊന്നുമല്ല. യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുടലിലുണ്ടാവുന്ന ഇറിറ്റേഷൻ, പ്രത്യേകിച്ചിട്ട് നമ്മുടെ ആമാശയത്തിലുണ്ടാവുന്ന hyper acidity, gastritis, stomach upset, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ Migraine ഉണ്ടാവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഈ സ്റ്റൊമക്ക് അപ്സെറ്റ് ആവാനുള്ള അതിനൊരു കാരണമുണ്ട്. അതിനൊരു ബാക്ടീരിയയാണ് കാരണക്കാരൻ. അതാണ് എച്ച് പൈലോറി എന്നുള്ളൊരു ബാക്ടീരിയ. ഈ ബാക്ടീരിയ നമ്മുടെ ഉള്ളിൽ കൂടുതലായിട്ട് വളരുമ്പോഴേ സ്റ്റൊമക്കിൽ ഉണ്ടാവുന്ന ആസിഡിൻ്റെ അളവ് കൂടുകയും അത് കാരണം നമുക്ക് Migraine ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിട്ട് വരികയും ചെയ്യും. നമ്മുടെ റിസർച്ച് സ്റ്റഡീസ്, നമ്മുടെ പഠന റിപ്പോർട്ടുകൾ കൺഫേം ചെയ്തൊരു കാര്യമാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിൽ അഞ്ഞൂറോളം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും അതുപോലെ നമ്മുടെ ശരീരത്തിലെ ബ്രെയിൻ ഹോർമോൺസും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഗട്ട്, അതായത് നമ്മുടെ കുടല്. നമ്മുടെ ചെറുകുടലിലും നമ്മുടെ വൻകുടലിലും ഉണ്ടാവുന്ന ചില ബാക്ടീരിയകൾ അവരുടെ സഹായത്തോടു കൂടി നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ, നമ്മുടെ ബ്രെയിനിന് ആവശ്യമായിട്ടുള്ള ബ്രെയിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ ബ്രെയിനിലോട്ടേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ നമ്മൾ ചെറുകുടലിലും വൻകുടലിലും ഉണ്ടാവുന്ന ബാക്ടീരിയകളിൽ ഉണ്ടാവുന്ന ഡിഫക്റ്റ് അല്ലെങ്കിൽ ഗട്ട് ബ്രെയിൻ ആക്സിസിൽ ഉണ്ടാവുന്ന ഡിഫക്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രെയിനിനുള്ള പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. അതായത് Migraine എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ പ്രോബ്ലം അല്ല, തിരിച്ച് നമ്മുടെ ഗട്ടിൽ ഉണ്ടാവുന്ന ഒരു ഡിഫക്റ്റാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം. അപ്പം നമ്മൾ Migraine വന്നു കഴിഞ്ഞാൽ പെയിൻ കില്ലർ കഴിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഈ Migraine വേദന കുറയ്ക്കാൻ പുറമേയുള്ള ഓയിൻമെൻറ്റ് ആപ്ലിക്കേഷൻ ഒന്നും Migraine കുറയാനുള്ള ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം അല്ല. മറിച്ച് നമ്മൾ ചികിത്സിക്കേണ്ടത് എങ്ങനെയാണ്? മൈഗ്രെയിനിൻ്റെ മൂല കാരണത്തിനെ കണ്ടെത്തി ചികിത്സിക്കുക. അപ്പം നമ്മൾ ആമാശയത്തിലുണ്ടാവുന്ന അസിഡിറ്റി കൺട്രോൾ ചെയ്ത് നമ്മൾ Migraine മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മൈഗ്രെയിനെ പൂർണ്ണമായിട്ട് നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഗട്ട് ബ്രെയിൻ ആക്സിസ് ആണ് മൈഗ്രെയിനിന് കാരണം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയുന്നത്? നമ്മുടെ ഗട്ടിൽ, അതായത് നമ്മുടെ ഗട്ടിൽ ഒരുപാട് ബ്രെയിൻ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഹോർമോണാണ് സെറോട്ടോണിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ. അതാണ് ഹാപ്പി ഹോർമോൺ എന്ന് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ ചെറുകുടലിലും വൻകുടലിലും ഉണ്ടാവുന്ന ബാക്ടീരിയകളാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ഈ ഹാപ്പി ഹോർമോൺ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഹോർമോൺ നമ്മൾ ഗട്ടിൽ വെച്ചിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മൾ ബ്രെയിനിലോട്ടേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യും. ബ്രെയിനിൽ വെച്ചിട്ട് ഇത് ബ്രെയിൻ ഹോർമോണായിട്ട് പ്രവർത്തിക്കുകയും മറ്റ് പല കാര്യങ്ങളും ഈ ഹോർമോൺ ബ്രെയിനിൽ വെച്ചിട്ട് നമ്മളെ ബോഡി പല കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് ഈ വയറ്റിലുണ്ടാവുന്ന അസിഡിറ്റി പ്രോബ്ലം, മലബന്ധം, വയറ്റിലുണ്ടാവുന്ന പല രീതിയിലുള്ള ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഹോർമോൺ പ്രൊഡക്ഷൻ കുറയുകയും നമുക്ക് സ്വാഭാവികമായിട്ടും ബ്രെയിനിലോട്ടേക്ക് ഈ ഹോർമോൺ എത്താതെ നമ്മളെ ന്യൂറോൺസിനെ ബാധിക്കുകയും മൈഗ്രെയിനിലേക്ക് കാരണമാവുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് വയറ്റിലെ പ്രശ്നമുള്ളവർക്ക് എപ്പോഴും ഒരു ഇമോഷണലി ഉണ്ടാവുന്ന പ്രോബ്ലംസ് കുറച്ച് കൂടുതലായിട്ട് കാണുന്നത്. വിഷാദ രോഗം, ആങ്സൈറ്റി, ടെൻഷൻ, അമിതമായിട്ടുള്ള ചിന്ത, അത് ഈ വയറ്റിലെ പ്രശ്നമുള്ളവർക്ക് ഈ ഹോർമോൺ ട്രാൻസ്പോർട്ട് കറക്റ്റ് അളവിൽ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുമ്പോഴാണ് അത് നമുക്ക് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് മൈഗ്രെയിനും. ഈ Migraine ഉണ്ടാവുന്നതും ഈ ഗട്ടിൽ നിന്നുണ്ടാവുന്ന മെയിൻ പ്രോബ്ലമാണ്. ഈ ഹോർമോൺ പ്രൊഡക്ഷൻ കറക്റ്റ് അളവിൽ ഇല്ലാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് അസിഡിറ്റി കൂടുതലായിട്ട് ഉണ്ടാകുമ്പോഴോ ഈ എച്ച് പൈലോറി എന്നൊരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴോ നമുക്ക് ഗട്ടിൽ നിന്ന് നമ്മുടെ ബ്രെയിനിലോട്ടേക്ക് പോകുന്ന ഈ ഗട്ട് ബ്രെയിൻ ആക്സസിൽ ഡിഫക്റ്റ് ഉണ്ടാകുകയും തന്മൂലം നമുക്ക് ബ്രെയിൻ Migraine എന്നുള്ളൊരു പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അല്ലാതെ സ്ട്രെസ്, ടെൻഷൻ അല്ല നമുക്ക് Migraine ഉണ്ടാക്കുന്നത്. ശരിക്കും ഈ ഹോർമോണൽ ഡിഫക്റ്റ് കാരണം നമ്മുടെ ബ്രെയിനിലേക്ക് ബ്രെയിനിലുള്ള neurons ഹൈപ്പർ എക്സൈറ്റബിൾ ആകുകയും തന്മൂലമാണ് നമുക്ക് Migraine ഉണ്ടാകുന്നത്. അതായത് ടെൻഷൻ, സ്ട്രെസ്സ്, നമ്മൾ ഉറക്കം നമ്മൾ കറക്റ്റ് അല്ലാതിരിക്കുക, ഇത് ട്രിഗർ ചെയ്യും Migraine എന്നുള്ളൊരു രോഗലക്ഷണത്തിനെ കൂട്ടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഇത് കാരണമാക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ Migraine ചികിത്സിക്കണമെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിലുള്ള ആസിഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അതാണ് ഒരുപാട് ഒരു ഭൂരിഭാഗം ആളുകൾക്ക് Migraine വന്നു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ തോന്നും. പക്ഷെ ചിലവർ ഛർദ്ദിക്കില്ല. ചിലർക്ക് ഛർദ്ദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് തലവേദന ഒരു റിലീഫ് കിട്ടും. ഇവിടെ കൂടുതലായിട്ടുണ്ടാവുന്ന സ്റ്റൊമക്ക് ആസിഡ് അത് ഛർദ്ദിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ റിലീഫ് കിട്ടുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. സ്റ്റൊമക്ക് ആസിഡ് കൂടുതലായിട്ട് ഉണ്ടാകുമ്പോഴേ അത് ന്യൂറോൺസിനെ ബാധിക്കുകയും neurons ഹൈപ്പർ എക്സൈറ്റബിൾ ആകുകയും Migraine എന്നുള്ള രീതിയിൽ പുറത്തോട്ടേക്ക് രോഗലക്ഷണമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ രോഗലക്ഷണത്തിനെയല്ല നമ്മൾ ചികിത്സിക്കേണ്ടത്, രോഗകാരണമായിട്ടുള്ള ഗട്ടിനെ നമ്മൾ കംപ്ലീറ്റ് ചികിത്സിക്കുമ്പോഴാണ് നമുക്ക് മാറ്റം ഉണ്ടാവുന്നത്. അപ്പം നാച്ചുറലി നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെത്തേഡാണ് പ്രോബയോട്ടിക്. അതായത് നമ്മുടെ വയറിന് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അത് ഭക്ഷണമായിട്ട് നമുക്ക് തൈര് മോരായിട്ടും പഴങ്കഞ്ഞിയായിട്ട് നമുക്ക് കൊടുക്കാം. അതുപോലെ പ്രോബയോട്ടിക്കിൻ്റെ സപ്ലിമെൻറ്റ് നമുക്ക് എടുക്കാം. അതുമൂലം നമുക്ക് നമ്മുടെ ആസിഡിൻ്റെ അളവ് കൺട്രോൾ ചെയ്യുകയും അതേപോലെ തന്നെ ചെറുകുടലിലും വൻകുടലിലുമുള്ള ബാക്ടീരിയകളുടെ അളവ് നിലനിർത്തി കൊണ്ടുപോവാനും ദഹനം നല്ല കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി Migraine എന്നുള്ള കാരണത്തിന് നമുക്ക് ശാശ്വതമായിട്ട് പരിഹരിച്ചെടുക്കാനും വേണ്ടി സാധിക്കും. അപ്പം അസിഡിറ്റി അല്ലെങ്കിൽ ഈ നമ്മുടെ സ്റ്റൊമക്കിലുണ്ടാവുന്ന ആസിഡിൻ്റെ അളവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡയറ്റ് പ്ലാനിനെ കുറിച്ചിട്ടൊരു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൈഗ്രെയിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ contact ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.